എസ്.എം.വൈ.എം സംസ്ഥാന സമിതിയുടെ പ്രസിഡന്റായി ഇടുക്കി രൂപത എസ്.എം.വൈ.എം കൗൺസിലറും കെ.സി.വൈ.എം ഇടുക്കി രൂപത മുൻ പ്രസിഡന്റുമായ അലക്സ് തോമസ് പുളിമൂട്ടിലിനെ തിരഞ്ഞെടുത്തു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടന്ന സംസ്ഥാന വാർഷിക കൗൺസിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
എസ്.എം.വൈ.എം സംസ്ഥാന സമിതിയുടെ പ്രസിഡന്റായി ഇടുക്കി രൂപത എസ്.എം.വൈ.എം കൗൺസിലറും കെ.സി.വൈ.എം ഇടുക്കി രൂപത മുൻ പ്രസിഡന്റുമായ അലക്സ് തോമസ് പുളിമൂട്ടിലിനെ തെരഞ്ഞെടുത്തു. ജൂൺ 9 ഞായറാഴ്ച കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടന്ന സംസ്ഥാന വാർഷിക കൗൺസിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇടുക്കി രൂപതയിൽ നിന്നും ആദ്യമായാണ് എസ്.എം.വൈ.എം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാൾ കടന്നുവരുന്നത്.
സീറോ മലബാർ സഭയുടെ യുവജന സംഘടനയായ എസ്.എം.വൈഎമ്മിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കും എന്ന് ഒരിക്കലും കണക്കുകൂട്ടിയതല്ല. അതിനെ അതിയായ സന്തോഷത്തോടും ഒരു ദൈവഭാഗ്യമായി തന്നെ അതിനെ കണക്കാക്കിയ അതിന് ഒപ്പം നിന്നവരെ കൃത്യമായ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ചുമായിട്ട് എന്റെ പിതാവ് അഭിവന്ദ്യ ജോൺ നെല്ലിക്കുന്ന് പിതാവിനെ സ്നേഹത്തോടെ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികര്, ആനിമേറ്റർ അമ്മമാര്, ഏറ്റവും സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട യുവജനങ്ങൾ, അവരുടെ എല്ലാം കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കൊണ്ടും അവരുടെ എല്ലാം ആവേശജനമായ ചേർത്ത് നിർത്തലോടും കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അധ്യക്ഷ പദവിയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്.
നിരവധി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുമായി യുവജനങ്ങളെ ചേർത്ത് പിടിച്ച് നയിക്കുന്ന ഇടുക്കിയുടെ ശക്തനായ നേതാവാണ് അലക്സ്. ഇടുക്കി രൂപതയിലെ പാറത്തോട് ഇടവകാംഗമായ അലക്സ് പുളിമൂട്ടിൽ തോമസ് ആൻസി ദമ്പതികളുടെ മകനാണ്. News bureau, Adimaly.